ഹേ എവ്രിവൺ, ഇത് ഞങ്ങൾ ഒരു 1.25 വർഷം മുൻപ് തിരുനെൽവേലി പോയിട്ട് തിരിച്ചു വരുന്ന വീഡിയോ ആണ് കേട്ടോ. വീഡിയോ എടുക്കാൻ കാണിക്കുന്ന ശുഷ്കാന്തിയൊന്നും എനിക്ക് എഡിറ്റ് ചെയ്യാൻ ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയും വൈകി പോകുന്നത്. പക്ഷേ നാളുകൾക്ക് ശേഷം വീഡിയോ എഡിറ്റ് ചെയ്തിടുമ്പോൾ അതിനും ഒരു പ്രത്യേക രസം തോന്നിയിട്ടുണ്ട്.
ഇല്യമ്മാമിയാണോ? ഇല്യമ്മ വരുന്നില്ലല്ലേ? ലില്ലീസ് ചതിച്ചു.
അങ്ങനെ 2 ദിവസത്തെ നല്ല ഓർമ്മകളുമായി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പൊന്നൂനോടും കുഞ്ചുനോടും ബൈ ബൈ പറയുമ്പോൾ കുട്ടിക്കാലത്ത് ജീവചേച്ചി എൻ്റെ വീട്ടിൽ വന്നിട്ട് പോവാൻ സമ്മതിക്കാത്ത എന്നെ തന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത്. ടിവിക്കും ഫോണിനും അടിമയല്ലാതിരുന്ന ആ ഒരു കാലത്ത് കസിൻസ് വീട്ടിൽ വരിക എന്ന് പറഞ്ഞാൽ അതിനോളം സന്തോഷമുള്ള വേറൊന്നും ഉണ്ടായിരുന്നില്ല.
സെയിൻകുട്ട കേറിയിരുന്ന
ജോർജി
കയ്യിലെടുത്തേക്ക്. ഒന്നിക്കാം.
സെയിൻകുട്ടൻ ചാച്ച.
അമ്മ
ഏച്ചി
ഒന്നുമില്ല.
ഞാൻ അയ്യോ, റിമോട്ട് കൊടുക്കാൻ
അമ്മ
ഏസിക്ക് ഒരു ഇമോട്ടില്ല.
സെൻട്രലൈസ്ഡ് AC.
ഏസിക്ക് ഇമോട്ടില്ലാത്ത ഏസിയാണ്.
ഇത് അടയ്ക്കാണ്.
ഇമോട്ടില്ലാത്ത ഏസിയാണ്.
വേറെ എവിടെ കൈ തൊടുന്നതിന് മുമ്പ് വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
ആ, അല്ല, ഇപ്പൊ തന്നെ ഇത്തിരി കഴിഞ്ഞു.
ആ, ഇപ്പൊ തന്നെ കഴിഞ്ഞ വിശക്ക.
നിങ്ങൾ നീങ്ങിയിരിക്കുക എന്നാ പക്കടോ
ഇമോട്ടില്ല ഏസിക്ക്.
ഇതൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള യാത്രയായിരുന്നു. ചില യാത്രകൾ അങ്ങനെയാണ്, നമ്മൾ ഒരുപാട് പ്ലാൻ ചെയ്തില്ലെങ്കിലും നമുക്ക് നല്ല കുറേ ഓർമ്മകളാണ് ആ യാത്ര സമ്മാനിക്കുക.
പപ്പടി.
സോനാ പോപ്പിടിട്ട് ഉപ്പുമാവ് തിന്നു.
ഞങ്ങൾ ഇതിനു മുൻപ് തിരുനെൽവേലി പോയിട്ടുണ്ടെങ്കിലും സെയിൻ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത് അവനായിരുന്നു. പോരാത്തതിന് നാട്ടിൽ ആദ്യമായിട്ടാണ് അവൻ ട്രെയിനിൽ കയറിയത്.
എന്ത്?
ബുംബുമ്പ എവിടെ പോയി?
ലോങ് ഡിസ്റ്റൻസ് പോവാണെങ്കിൽ ഞാൻ ഏറ്റവും ടോപ്പ് ബെർത്താണ് കേട്ടോ എപ്പോഴും ചൂസ് ചെയ്യാറ്.
അടങ്ങി ഒതുങ്ങിയിരിക്കോ? ഉറങ്ങോ ചാച്ച? ഉറങ്ങോ? എങ്ങനെ ചാച്ച ഉറങ്ങാ?
ആ, ഞാൻ അപ്പ പറഞ്ഞ
കൂർക്കം വലിച്ചിട്ടാണ് ചാച്ച ഉറങ്ങാ. എന്നാ പാപ്പം കയറ്റി വിട്.
ചോട്ട്.
വായോ മോളിക്ക് വായോ.
സൂക്ഷിക്കോ.
അമ്മാമ്മ, അമ്മാമ്മ, അമ്മാമ്മ ഇവിടെ. ആ, എന്നാ കയറ്റി കഴിക്കും മയക്കേക്ക്.
കേറ്.
5 മിനിറ്റ് കഴിയുമ്പോ താഴത്തേക്ക് ഇറക്കാം.
അതുവരെ.
ഞാൻ പിടിച്ചോളാ.
അപ്പുറത്തെ സൈഡിൽ എടുത്ത്.
ഏ?
ആ.
ചാച്ച ഉറങ്ങണമെന്നല്ലേ പറഞ്ഞേ?
അയ്യോ, ദേ ഊരുണ്ട്.
ദേ അത് പിടിച്ച് വലിക്കട്ടെ. അത് പാടില്ല.
എമർജൻസി.
കിടന്ന് അമ്മ ഉറങ്ങാൻ പോവാ. അമ്മ ചുച്ചു ഉറങ്ങാൻ പോവാ. ചാച്ചിക്കോ. നീമ
നീമ മേമനെ തൊട്ടോ, മേമനെ തൊട്.
തെറ്റാ മേമേനെ.
ഒന്നും കൂടെ.
എന്നെ തൊട്ടതാള് മാറ്റുന്നു. എന്നിട്ട് അമ്മയുടെ കാക്കപ്പുള്ളി. എനിക്ക് കാക്കപ്പുള്ളിയൊന്നും ഇല്ലല്ലോ എവിടെയും. എനിക്കുണ്ടായിരുന്നില്ല ജനിച്ചപ്പോ. കാക്ക പുള്ളി പുള്ളി.
പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഒരുപാട് ദൂരം യാത്ര ചെയ്ത് വലിയ വലിയ സ്ഥലങ്ങൾ കാണുന്നതിനേക്കാളും എത്രയോ നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്നതാണ് നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെടുന്നവരുടെ അടുത്തേക്ക് അവരെ കാണാൻ പോകുന്നത്. അങ്ങനെ ഒരു യാത്രയായിരുന്നു എന്ത് തന്നെ പറഞ്ഞാലും തിരുനെൽവേലി.
മീമാന്ന് വിളിക്ക്.
എടുക്കാൻ.
അപ്പോട് പറ നുന്നു ആണെന്ന് വിളിക്ക്. ഫോൺ ചെയ്.
ഫോൺ ചെയ്.
ഹലോ,
ജിസ്ക.
ടാറ്റ.
ആ, ടാറ്റ പോവാ.
ടാറ്റാ.
ടാറ്റ. ഇവിടെ നോക്ക് നീ. വെള്ളം.
എന്നെ കാണുന്നുണ്ടാ?
സമയപരിധി മൂലം നമ്മൾ ഇത്തവണ ഒരുപാട് സ്ഥലങ്ങളൊന്നും കാണാൻ പോയില്ല എങ്കിലും നമ്മളേറെ ഇഷ്ടപ്പെടുന്നവരുടെ കൂടെ 2 ദിവസം സ്പെൻഡ് ചെയ്യാൻ പറ്റി. സോ ഇതായിരുന്നു ഞങ്ങളുടെ കുട്ടി ട്രാവൽ വ്ളോഗ്. ഇനി നെക്സ്റ്റ് വീഡിയോസിൽ കാണുന്നത് വരെ ടേക്ക് കെയർ, ബൈ.